നമ്മളൊരു വാച്ചിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. zeblase Ares 3 എന്ന് പറഞ്ഞിട്ട്, Ares 3 എന്ന് പറഞ്ഞിട്ടൊരു വാച്ച്. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 5-6 മാസമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു റിവ്യൂ, അതിന്റെ ഒരു എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പുള്ളി വാച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫേസസ് ഉണ്ട്. ഇന്നിവിടെ ഒരു സൗദി അറേബ്യയിൽ ഒരു അല്ലസ മാരത്തോൺ കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. നമ്മൾ 9126 സ്റ്റെപ്സ്, 8 കിലോമീറ്റർ ഞാൻ ശരിക്കും ഓടിയിട്ടുണ്ട്. ഓക്കെ, സംഭവം ഒരു രക്ഷയില്ലാത്ത ഫോണാണ് കേട്ടോ. അല്ല ശേ, സംഭവം ഒരു രക്ഷയില്ലാത്ത വാച്ചാണ്. അടിപൊളി വാച്ച്. ഒരുപാട് സ്മാർട്ട് വാച്ചുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇത് zeblase എന്നാണ് ഈ കമ്പനി. ഇത് RS series zeblase എന്ന് പറഞ്ഞത് AliExpressൽ ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. AliExpressൽ മാത്രമേ ഈ വാച്ച് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഫേസുകളുണ്ട്. പിന്നെ കറക്റ്റാണ്. പിന്നെ ബ്ലഡ് പ്രഷർ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. നമുക്ക് നൈസായിട്ടൊന്ന് ഒരു കോൾ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. 054, ഒരു മിനിറ്റ്, 054. ടച്ചൊക്കെ നല്ല അടിപൊളി ടച്ചാട്ടോ. 1 054 151 3998. ഒരു കോൾ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ കോള് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മച്ചിനെയാണ് വിളിക്കുന്നത്. എങ്ങനെയുണ്ട് എന്നൊന്ന് നമുക്കറിയാലോ. ഹലോ
ആ.
അമ്മച്ചി,
ആ.
സലാം അലൈക്കും.
വലൈക്കും സലാം.
എണീറ്റോ?
ആ.
നല്ല ക്ലിയർ ഉണ്ടോ?
ആ.
ആ, ഞാനേ മറ്റേത് പറഞ്ഞ ഉമ്മച്ചിന്റെ സൗണ്ട് മറ്റേ ഹലോ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ സൗണ്ടാണല്ലോ. Hello happy new year.
Hello, ഞാൻ പിന്നെ
അല്ല, ചെറുക്കാണ്ട് പോയി കടാർന്നെന്ന് പറയാം. ഹലോ ഹാപ്പി ന്യൂ ഇയർ ഉമ്മച്ചിയെ. പിന്നെ ഓക്കെ ഓക്കെ, എന്നാ ശരി. ഞാൻ ഈ വാച്ച് ഒന്ന് ചെക്ക് ചെയ്താ. അടിപൊളി വാച്ചാണ്ട്, ഒരു രക്ഷയില്ല. നല്ല ക്ലിയർ അല്ലേ അമ്മാ?
ആണ് മോനെ, ചെക്കാൻ വെക്കാത്തെ.
ഓക്കെ ഓക്കെ, എന്നാ കട്ടാക്കി. അപ്പോൾ കട്ടാക്കി. സംഭവങ്ങൾ കണ്ടല്ലോ, നല്ല കളറിന്റെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഈ കളറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്നും നിങ്ങളെ കാണിക്കാമല്ലോ വിചാരിച്ചില്ല. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കോണ്ടാക്ട്സ്, കോൾ റെക്കോർഡ് ഉണ്ട്, മറ്റേ വോയിസ് അസിസ്റ്റൻറ്റ്, ഡാറ്റ, വർക്കൗട്ടൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. പിന്നെ നമ്മളെ ഹാർട്ട് റേറ്റൊക്കെ ഏകദേശം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ചെയ്യുന്ന അതേ സെയിം തന്നെയാണ് ഈ ഇത് കിട്ടുന്നത്, ഹാർട്ട് റേറ്റൊക്കെ കിട്ടുന്നുള്ളത് കേട്ടോ. ഇതാണ്ടല്ലോ, ഇത് ഹാർട്ട് റേറ്റാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഏകദേശം സംഭവം സെറ്റാണ്. വാച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതാണ് വാച്ച്. രണ്ട് സാധനം നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ലൊരു അടിപൊളി വാച്ച്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക്, സൗണ്ട് കിട്ടുന്നില്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് ഒരുപാട് ഫേസുകളുണ്ട്.
കണ്ടോ, നല്ല അടിപൊളി. ബ്ലഡ് പ്രഷർ, ബ്ലഡ് പ്രഷർ എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. സംഭവം പൊളിയാണ്. ഓക്കെ, കണ്ടോ, ബ്ലഡ് പ്രഷർ നമ്മളിങ്ങനെ കൊടുത്തിരിക്കില്ലേ, നമ്മൾ കയ്യമ്മൽ വെച്ചാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം പൊളിയാണ്. ഓക്കെ, അപ്പോൾ thank you for watching my videos guys. Okay, ഒരു വീഡിയോ എടുക്കണേ. പിന്നെ ഗൈസ്, ഈ വാച്ചിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വാട്ടർ പ്രൂഫാണ്. ഒരു ഒന്നൊന്നര വാട്ടർ പ്രൂഫ്. കണ്ട ഗൈസ്?